ഓഡിറ്റോറിയത്തിലെ സീലിംഗ് ഇളകി വീണ കോടാലി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ സന്ദർശിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ സംഘടനാ നേതാക്കളും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.
സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തയച്ചതായും എംഎൽഎ പറഞ്ഞു.
ഇതിപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഈ കാര്യം അറിയണതും ഉണ്ടാവണതും എല്ലാം. ഇവിടെ മറ്റു പരിപാടികളൊന്നും നടക്കാത്ത ഒരു ദിവസമായതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാണത്തിൽ, കെട്ടിടത്തിന് വേറെ നിർമ്മാണത്തിലൊന്നും ഒരു അപാകതകളായിട്ട് ഇപ്പോൾ നമ്മളാരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. സീലിങ്ങിലും ആരും കണ്ടിരുന്നില്ല. വളരെ പെട്ടെന്നാണ് ഈ സീലിങ്ങിൻ്റെ വെയിറ്റൊക്കെ ഉണ്ട്. മൊത്തത്തിലിങ്ങനെ സീലിംഗ് ഇഴുകി വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉദ്യോഗസ്ഥരും അവരോടെ കൂടി ഉണ്ട്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അടിയന്തരമായി അന്വേഷണം നടത്തി വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കണം. വളരെ പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണത്തിൽ വന്നിട്ടുള്ള ഈ പ്രശ്നം പരിഹരിച്ച് കുട്ടികൾക്കിവിടെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഈ ഓഡിറ്റോറിയം ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തുടർച്ചയായി പെയ്ത മഴയെ തുടർന്നുണ്ടായ അപാകതയാണ് സീലിംഗ് അടർന്നു വീഴാൻ കാരണമായതെന്നാണ് സ്ഥലത്തെത്തിയ കോസ്റ്റ് ഫോർട്ട് പ്രൊജക്ട് ഡയറക്ടർ സ്കന്ദകുമാർ പറഞ്ഞത്. സംഭവത്തെ തുടർന്ന് വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരും സ്കൂളിലെത്തി. വിദ്യാഭ്യാസ deputy director PM. Balakrishnan, Chalakudy AEO PB. Nisha, Thrissur diet faculty doctor PC. Nisha, revenue ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സ്ഥലത്തെത്തി. കോടാലി ജി.എൽ.പി. സ്കൂളിൽ ഓഡിറ്റോറിയത്തിന്റെ ജിപ്സം സീലിംഗ് ഇളകി വീണത് നിർമ്മാണത്തിലെ അപാകത കൊണ്ടാണെന്നാരോപിച്ച് ബിജെപി, കോൺഗ്രസ് പാർട്ടികൾ സംഭവസ്ഥലത്ത് പ്രതിഷേധവുമായെത്തി. ഗുണനിലവാരം കുറഞ്ഞ സാമഗ്രികളാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളതെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും രാഷ്ട്രീയ കക്ഷികൾ ആരോപിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിനു മുന്നിൽ ഏറെ നേരം മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ച പാർട്ടി പ്രവർത്തകരെ പോലീസ് എത്തിയാണ് നീക്കിയത്.